നമസ്കാരം, എൻ്റെ പേര് പാർവതി ജയൻ. ഞാനിവിടെ ആലപിക്കുന്ന കവിത സുഭദ്ര. തൻ്റേതായ ജീവിത തിരക്കുകളിൽപ്പെട്ട് സ്വയം മറന്നുപോയ സുഭദ്ര യാദൃശ്ചികമായി തന്നെ തന്നെ വർഷങ്ങൾക്ക് ശേഷം തിരയുന്നതാണ് സുഭദ്ര എന്ന കവിത. അറിയാതെ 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 എപ്പോഴോ ഒരു വേള ചിതറിയ ചില്ലു കണ്ണാടി മച്ചിന്മേലേന്നു ചേർത്തവളൊന്നു നോക്കി. അറിയാതെ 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 എപ്പോഴോ ഒരു വേള ചിതറിയ ചില്ലു കണ്ണാടി മച്ചിന്മേലേന്നു ചേർത്തവളൊന്നു നോക്കി. എത്രയെത്ര സുദീനങ്ങളോർമ്മകൾ അത്ര തന്നെയും അവളതിൽ കണ്ടു. ഇനിയൊട്ടുമേ വീണ്ടു കിട്ടാത്തൊരാ കുസൃതിയും കുറുമ്പുകളും. ഇനിയൊട്ടുമേ വീണ്ടു കിട്ടാത്തൊരാ കുസൃതിയും കുറുമ്പുകളും. ഏതോ വിസ്മൃതിയിലാണ്ട കൗമാരവും കാലവും കയ്യെത്തുവാൻ കൊതിച്ച സ്വപ്നങ്ങളും ഒക്കെയും നേടുവാനോടിയ പാച്ചിലിൽ ലറിയാതെ കൊഴിയുന്നു യൗവന കുസുമങ്ങൾ. ഇറ്റു വീഴുന്നൊരാവിയർപ്പിൻ തുള്ളികൾ ചേലത്തുമ്പാൽ വേഗേനയൊപ്പിയവൾ തിരുനെറ്റിയിൽ പടർന്ന കുങ്കുമം താനേ തുടച്ചു നീക്കി. മറവിയിൽ മറച്ച അവളിലേക്കായി തിരിച്ചവളാ കണ്ണാടിയൊന്നു നോക്കി. സ്വയം ഏതോ വിസ്മൃതിയിലൊളിപ്പിച്ച അവളിലേക്കായി തിരിച്ചവളാ കണ്ണാടിയൊന്നു നോക്കി. എന്നോ മറന്ന തന്നെ തിരഞ്ഞു എങ്ങോ കാലം മറച്ചു വെച്ചു. അവളെ എല്ലാം സ്വയം മറന്നു നിന്നു.